ഒരു അടിക്കാരൻ പഞ്ചാരടിയുള്ള കണ്ടാൽ പുഞ്ചുള്ള പഞ്ചാരയടിക്കാരൻ ഒരു അടിക്കാരൻ ഓന് കൊണ്ടാടികളിലേറ്റം ഏറ്റവും പവറാണോളടി ഓള മെലഡി മെലഡി ഓള മെലഡി.
ഡോ, തന്റെ മുഖത്ത് നോക്കി നാല് വർത്താനം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വിളിച്ചത്. അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചാ പോരെ? ഇങ്ങോട്ട് നോക്ക്.
എന്താണ്?
അറിയില്ലേ? തന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണോ? എന്തെങ്കിലും ഇറങ്ങിപ്പോയാ? ഒന്നും മൊഴിയാൻ പറ്റില്ലേ?
അവൻ പെട്ടളിയാ.
എന്റെ പൊന്നു മോളെ, നീ എന്തെങ്കിലും ചോദിച്ചാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആഹാ, ഇത്ര നാള് ഞാൻ പറഞ്ഞതിന് മാത്രമേ താൻ മൊഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? പല കാര്യങ്ങളും ഞാൻ കേൾക്കാത്തത് അറിയാത്തത് തന്റെ വായന ഞാൻ കേട്ടിട്ടുള്ളേ.
നീ ഒറ്റൊരുത്തൻ കാരണടാ ചിഞ്ച. വല്ല കാര്യണ്ടാ? ആരെങ്കിലും വെള്ളം അടിക്കുമ്പോ വീഡിയോ കോൾ ചെയ്ത് എടുക്കുവോ? അത് കൂട്ടുകാരന്റെ പെണ്ണ് വിളിക്കുമ്പോ. ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചിട്ടല്ലേ എടുത്തേ. ബ്രേക്കപ്പ് ആവുന്നത്. ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു. ഇത് അതാവില്ലെന്ന്. അവൾ ഇവനിട്ട് വാട്ടും. ആദ്യം ശോകദണ്ഡനെ, മൂകദണ്ഡനെ, ബ്ലോക്ക് ദണ്ഡനെ, പിന്നെ മർദ്ദനം. മർദ്ദന ദണ്ഡന കേട്ടിണ്ടാ?
എന്തൊരു
നീ കുനിഞ്ഞിട്ട് അങ്ങോട്ട് നോക്ക്, ഇപ്പൊ കാണും. അതല്ലടാ, കുനിഞ്ഞിട്ട് പുറത്ത് കുത്തുന്നവള് ഇപ്പൊ നോക്കിക്കോ.
നിനക്ക് വൈറ്റ് ഡ്രസ്സിനേക്കാളും നല്ലതല്ലേ ബ്ലാക്ക് ഡ്രസ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. തടി കുറഞ്ഞ പോലെ ഉണ്ട്. പ്രായം കുറഞ്ഞിട്ടേ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉണ്ടല്ലേ? പുതിയ ടോപ്പാ. അത്രയ്ക്ക് ഭംഗിയുണ്ടാ?
ആ, നന്നായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എടിയേ, മഴ മാറിയുന്നുണ്ട്. നമുക്ക് ആ രാധാകൃഷ്ണൻ പോയിട്ടേ ഒരു മസാല ദോശ കഴിച്ചാലോ?
ആ, എന്റെ പൈസക്കാ?
അല്ല, എന്റെ പൈസക്ക്.
അപ്പൊ രണ്ടെണ്ണം.
ഉവ്വ.
ദാ, ഞങ്ങൾ ഒന്നും പറയണ്ടേ?
കർത്താവേ.
ഞാൻ ഇതല്ലല്ല പറയാൻ വന്നത്.
പിന്നെ ഏതാണ്?
ഞാൻ ഇതല്ല. വഴി തിരിച്ച് വിട്ടൂലടാ തന്തേ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ.
കഷ്ടപ്പെട്ട് ടോക്ക് മാറ്റി വന്ന തെണ്ടികൾ നശിപ്പിച്ച്. തുടങ്ങിക്കോ.
താൻ എന്റെ അടുത്ത് നോണ പറഞ്ഞൂലടാ തന്തേ.
ഞാൻ എന്ത് നോണ പറഞ്ഞു?
അറിയില്ല.
അതായത്.